Hello guys, U2C മീഡിയയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
യെസ്, U2C മീഡിയയുടെ ബിഗ് ബോസ് ടോക്കാണ്.
യാ,
കാറിലാണ് വീണ്ടും. ഇത് ഞങ്ങളുടെ സൗകര്യം ഇങ്ങനെയാണ്. അതായത് വളരെ പെട്ടെന്ന് വീഡിയോ ഇടണമെങ്കിൽ ഇതാണ് നല്ലത്.
അതെ,
സ്റ്റുഡിയോയിലൊക്കെ വീഡിയോ ചെയ്യുമ്പോൾ ഒരുപാട് സമയം എടുക്കുകയാണ് ഔട്ടിറങ്ങാൻ. അത് ക്യാമറയിലാണ് ഷൂട്ട് ചെയ്യുന്നത്, ഇത് ഫോണിലാണ്.
ഇത് എളുപ്പമാണ്. മറ്റത് ഒരു 1.5-2 മണിക്കൂർ ഗ്യാപ്പാണ് ഒരു വീഡിയോ അപ്ലോഡ് ചെയ്ത് വരുമ്പോഴേക്കും
അതെ അതെ, അപ്പോഴേക്കും വേറെ സംഭവങ്ങൾ അവിടെ നടന്നിട്ടുണ്ടാവും.
കണ്ടന്റ് വരും. അതെ,
അപ്പം നമ്മുടെ കണ്ടന്റ് വരുമ്പോഴേക്കും അത് പഴകി പോകും.
ലേറ്റ് ആണ്, ലേറ്റ്.
അതെ, അതുകൊണ്ടാണ് ഇങ്ങനെ വീഡിയോ ചെയ്യുന്നത്.
യെസ്,
അപ്പോൾ ഇന്നലത്തെ മൊത്തം ദിവസത്തിന്റെ റിവ്യൂ അങ്ങനെയാണ് നമ്മൾ രാവിലെ പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നത്.
ഓക്കെ.
പക്ഷേ ആ റിവ്യൂ അല്ല ചെയ്യാൻ പോകുന്നത്, അതിനൊന്നും ആവശ്യമല്ല.
റിവ്യൂ ഒക്കെ ഇന്നലെ തന്നെ ഒന്ന് രണ്ടെണ്ണം ഇട്ടില്ലേ, ഇനി എന്തെന്ന്
ചെയ്തു. ഞങ്ങൾക്ക് വേറൊരു കാര്യം പറയാനുണ്ട്.
പറയാനുള്ളതാണ്. അത് കുറച്ച് കാര്യമായിട്ടുള്ള കാര്യം.
അതെ, അതായത് ഇന്നലെ കൊണ്ട് ഒരാളങ്ങ് വെറുത്ത് ശരിക്കും.
ആ, ശരിക്കും ബിഗ് ബോസ് തുടങ്ങുന്ന സമയം മുതൽ നല്ലൊരു കണ്ടസ്റ്റന്റ് ആയിരിക്കും എന്ന് വിചാരിച്ച ഒരാളെ.
അതെ, ആളെ ഒരു ദിവസത്തെ കാര്യം വെച്ചിട്ടാണ് നമ്മൾ അളക്കുന്നത്.
അതെ,
അതൊക്കെ ശരിയാണ്. ഇനി ആള് വളരെ പോസിറ്റീവ് ആണെങ്കിൽ ഒരുപാട് കാര്യങ്ങൾ ചെയ്യേണ്ടി വരും. കാരണം അത്രയും വലിയൊരു നെഗറ്റീവായിട്ടുള്ളൊരു കാര്യമാണ് ഇപ്പൊ ചെയ്തിരിക്കുന്നത്.
തീർച്ചയായിട്ടും
ഒരിക്കലും ആർക്കും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്തൊരു കാര്യം.
അത് അങ്ങനത്തെ ഒരു കാര്യമാണ് ആള് പറഞ്ഞിട്ടുള്ളത്.
അതെ അതെ,
സംഭവം ഷാനവാസാണ്. ആള് ഇന്നലെ ഒരു മറ്റേ ആളെന്ന നോമിനേഷൻ ടൈമിൽ എല്ലാവരും ഓരോരുത്തരെ കുറിച്ച് വന്നിട്ട് അവർ നോമിനേറ്റ് ചെയ്യുന്ന ആളെ കുറിച്ചുള്ള കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
നോമിനേഷൻ. അതെ
ഇന്നലെ ഷാനവാസ് നോമിനേറ്റ് ചെയ്ത ആളെ കുറിച്ച് ഷാനവാസ് പറഞ്ഞ കാര്യങ്ങളാണ് പ്രശ്നമായിരിക്കുന്നത്.
അതെ, എന്ത് പൊട്ടനാലേ, ഏത് ലോകത്താണ്, വണ്ടി കിട്ടിയിട്ടില്ലല്ലേ.
അതാ ഞാൻ ആലോചിച്ചത്, നിലവാരം അല്ലെങ്കിൽ ചിന്തിക്കുന്ന കാര്യങ്ങളിലെ ബാക്കി എല്ലാത്തിലും ഭയങ്കര സംസാരത്തിലൊക്കെ വളർച്ചയുണ്ട്. പക്ഷെ ഈ ഇങ്ങനത്തെ കാര്യങ്ങളിൽ മാത്രം ഒരു വളർച്ചയില്ലാത്തൊരു മനുഷ്യൻ.
എനിക്ക് വളർച്ച ഏതെങ്കിലും കാര്യത്തിൽ വേറെ ഫീൽ ചെയ്തില്ല കേട്ടോ.
ശരീരം കൊണ്ട് നല്ല വളർച്ചയില്ലേ, താടിക്ക് വളർച്ചയില്ലേ, ഇതൊക്കെ വളർച്ചയല്ലേ?
ഞാൻ മാനസികമായിട്ടുള്ള വളർച്ചയാണ് ഞാൻ പറഞ്ഞത്. അതായത് അനീഷിനെ ഒരു സമയത്ത് ചിലരൊക്കെ ഈ ഫോമുണ്ടല്ലോ നമ്മുടെ ഷേവിങ് ക്രീം തേച്ച് ഇത് ചെയ്ത് നിർത്തുമ്പോൾ ഇവൻ കളിയാക്കി പറയുന്നുണ്ട്.
ആ, ഷേവിങ് ഫോം.
അപ്പോഴെനിക്ക് തോന്നിയിട്ടുണ്ട് ഇവൻ എങ്ങനെ എന്താ ഇങ്ങനെ ക്യാരക്ടർ.
അപ്പ മാത്രല്ല, അല്ലാതെ പല സമയങ്ങളിലും
ആ നിനക്ക് ആ സമയത്ത് പറയുന്നത് എന്താണെന്നറിയോ? ആ സമയത്ത് പറയുന്നത് അയ്യേ അനീഷ അപ്പൂപ്പൻ, അനീഷ അപ്പൂപ്പൻ എന്നൊക്കെ പറഞ്ഞ് നമ്മൾ ഈ കുട്ടികൾ കളിക്കുമ്പോ കളിയാക്കി ചിരിക്കൂല, അതുപോലത്തെ ഒരു ടൈപ്പ് സാധനം ഞാൻ കണ്ടിട്ടില്ല അങ്ങനെ ഒരാളെ.
അനീഷ് അപ്പൂപ്പൻ. ആ, ആൾക്കല്ലെങ്കിൽ തന്നെ ഫുള്ള് കുട്ടിക്കളിയാണ്.
ആ എന്തൊക്കെയാ മാഞ്ഞാളം കളിയാ.
ആ, മാഞ്ഞ സത്യം പറഞ്ഞ ആ സാധനം മാഞ്ഞാളം കളിയാണ്.
ആ ആള് മഞ്ചേരിക്കാരനാണ്, ഞങ്ങളിവിടെ മലപ്പുറംകാരൻ തന്നെയാണ്.
ആ,
അപ്പൊ അതുകൊണ്ട് തന്നെ
ആള് പുറത്തിറങ്ങുമ്പോ ഞങ്ങള് പറഞ്ഞ എന്താന്ന് കറക്റ്റ് മനസ്സിലാവും, മാഞ്ഞാളം കളി എന്താന്നുള്ളത്
അതെ, നിങ്ങൾക്ക് ഈ ഒരു ലാംഗ്വേജ് മനസ്സിലായിട്ടില്ലെങ്കിലും ആൾക്ക് മനസ്സിലാവും.
കറക്റ്റ് ആയിട്ട് പിടികിട്ടും.
ആ ഒരു സൈസ് മാഞ്ഞാളം കളിയാണ് ആൾക്ക്.
ആ,
അപ്പൊ ഈ മാഞ്ഞാളം കളികൾ ഓരോന്നായിട്ട് നമുക്കിങ്ങനെ എടുത്തു പറയാം. ഒന്ന് അനീഷിനോട് ചെയ്തത്.
അതെ,
പിന്നെ അനീഷ് ക്യാപ്റ്റനായിട്ട് നിൽക്കുമ്പോൾ രേണു സുധിക്ക് തലവേദന വന്നു.
അപ്പോ ഇത് ഇൻഫോം ചെയ്യാണ്. ആ സമയത്ത് ആള് ഇങ്ങനെ,
ആ ചെവി ഓർത്ത് നിൽക്കുക.
അതായത് അങ്ങനെ തന്നെ കാണിക്കുന്നത്. ഇത്
നമ്മളൊക്കെ എങ്ങനെയാ നിൽക്കുക സാധാരണ? ഒരാള് ഇങ്ങനെ ഇൻഫോം ചെയ്യുമ്പോ നമ്മൾ പോയിട്ട് സാധാരണ നോർമലായിട്ട്
സാധാരണ മനുഷ്യനാണെങ്കിലേ അത് സ്ട്രൈറ്റ് ആണെങ്കിൽ നേരെ പോവും.
ആ
എന്നിട്ട് എന്നെ കുറിച്ച് പറയുന്നുണ്ടോ എന്ന് നോക്കും.
അത്രേ ഉള്ളൂ.
അല്ല, നീ എന്നെ കുറിച്ച് പറയുന്നില്ലേന്ന് ചോദിക്കും.
തീർച്ചയായിട്ടും ഒളിഞ്ഞു നോക്കിയിട്ട് നീ എന്നെ കുറിച്ച് പറയുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളത് പറഞ്ഞു.
ആ ഇങ്ങനെ ഇങ്ങനെ എന്നിട്ട് ചോദിക്കുകയാണ്, എന്താണ് ക്യാപ്റ്റൻ ഇവിടെ നടന്ന പ്രശ്നങ്ങളൊക്കെ എന്റെയും കൂടിയും തലവേദനയുടെ പേരിലാണല്ലോ, എന്നിട്ട് എന്താ എന്റേത് പറയാത്തതെന്നൊക്കെ. പിന്നെ ഇവർക്ക് തലവേദന ഉള്ളത് മറ്റേ സിക്സ്ത് സെൻസ് വെച്ചിട്ട് കണ്ടുപിടിക്കേണ്ടി വരുമല്ലോ കാര്യം പറ.
ഇന്നസെന്റ് പറഞ്ഞ ഡയലോഗ് എനിക്ക് ഓർമ്മ വന്നു.
ആ
പിന്നെ നിന്റെയൊക്കെ മലം പരിശോധിക്കലാണല്ലോ എന്റെ പണി.
അത് എനിക്ക് അനീഷ് പറയണായിരുന്നത്.
ശരി, നമുക്ക് എന്തെങ്കിലും കാര്യമുണ്ട് ഇനിയിപ്പോ ഓക്കെ, ഇപ്പൊ അത്രയ്ക്കും നമുക്ക് പോയി അല്ലെങ്കിൽ ബിഗ് ബോസിനോട് പറയാൻ പറ്റാത്ത കാര്യങ്ങളാണെങ്കിൽ ഓക്കെ, ക്യാപ്റ്റൻ എന്ന നിലയ്ക്ക് പറയാം.
ആ അതെ, അത് പക്ഷെ അത് ഹെൽത്തിലില്ല.
അതെ, ഇതിപ്പോ നേരിട്ട് പോയി പറയാവുന്ന കാര്യമാണ്.
ആ ഹെൽത്ത് ഇഷ്യൂ നേരിട്ട് പോയി പറയാവുന്ന കാര്യമാണ്.
അത് ആൾക്ക് തലവേദന എടുക്കേണ്ട ആൾക്ക് തന്നെ ബിഗ് ബോസിന്റെ ഇതിൽ ആ ക്യാമറയിൽ പോയിട്ട് പറയാം, എനിക്ക് ഇത് ഭയങ്കരമായിട്ടുള്ള തലവേദനയാണ്, ടാബ്ലറ്റ് വേണം, അല്ലെങ്കിൽ ഡോക്ടറെ കാണണമെന്ന് പറയാം.
അതെ അതെ അതെ
ഇത് അത് പറയാതെ അവരുടെ ഒരു കൂട്ടത്തിൽ പോയിരുന്നിട്ട് എനിക്ക് ഭയങ്കര തലവേദന എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞിട്ട് അനീഷ് അറിഞ്ഞിട്ടുണ്ടാവും ആ കൂട്ടത്തിൽ നിന്ന്.
അതെ. ഇനി അറിഞ്ഞാലും അതായത് ബിഗ് ബോസിനെ ഇൻഫോം ചെയ്യേണ്ടതാണെന്നും ഡോക്ടറിനെ കാണണമെന്നും പ്രത്യേകം പറഞ്ഞിട്ടുണ്ടെങ്കിലല്ലേ അത് പറയുള്ളൂ.
അതെ,
അല്ലാതെ തലവേദന ഉണ്ട് എന്ന് പറഞ്ഞത് കൊണ്ട് അത് ആള് അവിടെ പറയണം നിർബന്ധമൊന്നുമില്ലല്ലോ.
ഒരു കാര്യമില്ല, ഒന്നുമില്ല.
ഇല്ല. ഇനി അത് മാത്രല്ല, നമ്മുടെ തലവേദന നമുക്കറിയുള്ളൂ, ഡോക്ടർ പോലും അറിയില്ല.
തീർച്ചയായിട്ടും
ഡോക്ടർ പോലും മരുന്ന് തരുന്നത് എങ്ങനെയാണ് തലവേദനക്ക്?
സത്യം.
തലവേദന ഉണ്ട് എന്ന് പറയുമ്പോൾ അതിനുള്ള മരുന്ന് തരികയാണ് ചെയ്യുന്നത്. അല്ലാതെ അതിന് പ്രത്യേക ടെസ്റ്റ് ചെയ്യാനുള്ളൊരു
പരിശോധിച്ച് നോക്കിയിട്ടൊന്നല്ലോ തലവേദനയ്ക്ക് മരുന്ന് കൊടുക്കുന്നത്.
തലവേദന കണ്ടെത്താൻ കഴിയുമോ? സ്കാൻ ചെയ്ത് കണ്ടെത്താനും പറ്റില്ലല്ലോ. അല്ലെങ്കിൽ വേറെ എന്തെങ്കിലുമൊക്കെ തലക്ക് അസുഖം വേണം.
അല്ല, തലവേദന ഉണ്ടെങ്കിൽ കണ്ടെത്താം. അത് സ്കാൻ ചെയ്ത് കണ്ടെത്തേണ്ടത് രീതിയിലുള്ള തലവേദനയാണെങ്കിൽ.
തലവേദനകളുണ്ട്.
ഇപ്പൊ നോർമൽ ഒരു തലവേദന നമുക്ക് ഇങ്ങനെ തല നെറ്റിയെ പിടിച്ചു നോക്കിയാൽ ഒരു ചൂടുണ്ടാവും, ഒരു ഇതും ഉണ്ടാവില്ല.
ആ ചില തലവേദനകള് അതെ
എനിക്ക് മൈഗ്രെയിൻ ഉള്ള ആളാണ് ഞാൻ. ചില സമയത്ത് അനുഭവിക്കുന്നത് അവനറിയാം. ഞാൻ ഇവനോട് പറയുമ്പോൾ ഇവനത് മനസ്സിലാകുന്നുണ്ട്.
അതെ അതെ
കാരണം എന്റെ കണ്ണി കൂടിയും ഒക്കെ വെള്ളം വരും. പക്ഷെ തലയിൽ നെറ്റിയിൽ നിന്ന് പിടിച്ച ചൂട് പോലും ഉണ്ടാവില്ല.
അതെ അതെ.
പക്ഷെ അത് അനുഭവിക്കണേ നമുക്ക് അതിന്റെ പ്രശ്നം അറിയുള്ളൂ.
അതായത് മരുന്ന് കുടിക്കേണ്ടതും മരുന്ന് കുടിക്കണ്ടാത്തതും ഉണ്ട്.
ഇഷ്ടം പോലെ ഉണ്ട്.
അത് പ്രത്യേകം ഇൻഫോം ചെയ്യണം.
അതെ,
അല്ലാതെ ആ സമയത്ത് വന്നിട്ട് നീ എന്താടാ അവളിത് പറഞ്ഞു എന്ത് പറയാത്തെന്ന് ചോദിച്ചിട്ട് കാര്യമുണ്ടോ? ഒരു കാര്യമല്ല.
എന്നടെ ഒരുമാതിരി സ്കൂളിലെ കാര്യം പറഞ്ഞ പോലെ ഇവരല്ലേ ഈ നിയമാവലി ഇരുന്ന് വായിച്ച ആൾക്കാര്.
അതായത് അല്ല, ഇത് നിയമാവലി, ഇത് മാന്യമായി പെരുമാറേണ്ട സാധനല്ലേ? ഇതൊക്കെ ഏത് കാലഘട്ടത്തിലുള്ള ആൾക്കാരാണ് അത്?
ആ, അത് കാലഘട്ടം പറയാൻ വരുന്നേ ഉള്ളൂ.
അത് കഴിഞ്ഞ് അത് ഇതിൽ നിന്ന് തന്നെ ഞങ്ങൾക്ക് മനസ്സിലായതാണ് ആളുടെ ഒരു ഇത്.
അതെ അതെ,
പിന്നെ ഈ അനീഷിന് പ്രത്യേകത ഉണ്ട്. അനീഷിന് വളരെ മോശമായിട്ടുള്ളൊരു ബിഹേവിയർ ആണ്.
സത്യം.
ഇതുപോലത്തെ ഒരു ബിഹേവിയർ ആണ്, മോശം ബിഹേവിയർ ആണ് അനീഷ ചെയ്യുന്നത്. അതായത് എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ ആൾക്ക് പറയാനുള്ളത് പറയും, ശേഷം തിരിച്ചു പറയാനുള്ളത് കേൾക്കാൻ ആള് നിൽക്കൂല, നടക്കും.
കേൾക്കാൻ നിൽക്കില്ല.
അപ്പൊ നമ്മളിങ്ങനെ ഒരു പട്ടിയെ പോലെ നമുക്ക് സെൽഫ് റെസ്പെക്ട് എന്ന് പറഞ്ഞ സാധനം ഉണ്ടല്ലോ. അപ്പൊ നമ്മളത് കേൾക്കാതിരിക്കുമ്പോൾ നമുക്ക് ഭയങ്കരമായിട്ട് അത് ഭയങ്കര ഒരു മോശം പരിപാടിയാണ്. അത് പ്രൊവോക്കിങ്ങോ എന്തോ ആട്ടെ, അതെന്തോ ആട്ടെ, അത് പോട്ടെ, പക്ഷെ അത് മോശം ബിഹേവിയറാ.
തീർച്ചയായിട്ടും.
അതായത് ഇങ്ങനെ നോക്കുന്നത് പോലെ തന്നെ ഒരു മോശം ബിഹേവിയറാ.
അല്ല, നമ്മളെ കേൾക്കാതിരിക്കുക, നമ്മൾ ഒരാൾ പറയുന്ന മൊത്തം കേട്ടിട്ട് നമ്മളെ കേൾക്കാതിരിക്കുക എന്ന് പറയുമ്പോൾ അത് നമുക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്ത കാര്യം തന്നെയാണ്.
ആ അതെ ആ അതെ അതെ അതെ. അപ്പൊ അങ്ങനെ സംഭവമുണ്ട്. അപ്പോൾ ആളിങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നു. ആ സമയത്ത് ഈ നടത്തണ്ടല്ലോ, ആൾക്കൊരു പ്രത്യേക രീതിയിലുള്ള നടത്തമുണ്ട് ആർക്ക്, നമ്മുടെ അനീഷിന്.
ആ, അനീഷിന്
അപ്പോൾ ആ സമയത്ത് ഷാനവാസ് ഇങ്ങനെ പിടിച്ചിട്ട് ഇങ്ങനെ ആക്കിയിട്ട് ഞങ്ങൾ ക്യാപ്റ്റനാകുമ്പോഴും ഇങ്ങനെ നടക്കുമെന്ന് പറയുന്നൊരു സാധനമുണ്ട്.
അതേപോലെ.
അതാണ് ഈ ഷാനവാസിന്റെ ഓരോ സമയങ്ങളിൽ നിന്നും ഈ സംഭവങ്ങൾ വരുന്നുണ്ട്.
അതെ.
അതിൽ നിന്ന് ആളെ നമുക്ക് ഒരൊറ്റ ദിവസം കൊണ്ട് മനസ്സിലാക്കാൻ പറ്റും. ഞാനതുകൊണ്ട് ഒരിക്കലും ഇപ്പൊ നമ്മൾ പറയാൻ പോകുന്ന ഒരു കാര്യമുണ്ടല്ലോ, അതായത് ആർക്കും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്ത രീതിയിലുള്ള ഒരു കാര്യം ആള് പറഞ്ഞു എന്ന്.
ഉം.
എന്ത്? അതായത് ഗിസലിനെതിരെ നോമിനേഷനിൽ ഗിസലിനെതിരെ പറഞ്ഞ സാധനം.
നോമിനേഷന്റെ സമയം
ഓക്കെ, അതിന് കാരണമായിട്ട് പറഞ്ഞിട്ടുള്ളത് അത് നമുക്ക് ആർക്കും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല, ബിഗ് ബോസ് കാണുന്ന ആർക്കും.
ഭയങ്കര. അതെ,
അപ്പോ ബിഗ് ബോസ് കാണുന്നതല്ല, ഇന്നത്തെ കാലത്തിൽ ജീവിച്ചിരിക്കുന്ന കുറച്ചെങ്കിലും ബുദ്ധിയുള്ള ഒരാൾക്കും ഇത് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല.
ഒരാൾക്കും അത് ഈ
അതായത് ആള് പറഞ്ഞ സാധനം എന്താന്നുള്ളത് നമുക്ക് ഒരു റിയാക്ഷനായിട്ട് കാണാം. നമ്മൾ പറയുന്നില്ല, പറഞ്ഞത് നമുക്ക് പറയാം.
തീർച്ചയായിട്ടും അതെ,
ഓക്കെ, അതെ അതെ അതെ, ഒരു മിനിറ്റ്.
കേൾക്കാലോ, അല്ലെങ്കിൽ കാണാലോ.
ആ ഓക്കെ. അപ്പോ ആള് പറഞ്ഞത്, ആളുടെ നോമിനേഷനിൽ ആള് പറഞ്ഞ കാര്യം മാത്രം എടുക്കാം. ഓക്കെ,
ഉം.
വസ്ത്ര സ്വാതന്ത്ര്യം എല്ലാവരുടെയും അവകാശം തന്നെയാണ്. പക്ഷേ നമ്മളെ കേരള സംസ്കാരത്തിൽ ഇതൊരു അരോചകമായിട്ട് തോന്നുന്ന പോലെ എനിക്ക് ഫീൽ ചെയ്യുന്നു. അതുകൊണ്ട് ഒന്ന് ജിസൽ, രണ്ട്.
ഇതാണ് പറഞ്ഞിരിക്കുന്നത്. അതായത് കേരള സംസ്കാരമല്ലല്ലോ ഏത്, ആ ഒരു വസ്ത്രധാരണം. ആളുടെ കയ്യിലുണ്ട് കേട്ടോ കേരള സംസ്കാരത്തിന്റെ പുസ്തകം.
അതുമല്ല
അതിലേത് നടക്കണം, ഏത് രീതിയിൽ നടക്കണം എന്നുള്ളതൊക്കെ ആൾക്കറിയാം.
അളിയാ, ഇത്രയും മോണം നിക്കറ് ഇട്ടിട്ട് ഞാൻ വന്നിരുന്നിട്ട് പറയാ കേരള സംസ്കാരത്തിന് ചേർന്നല്ല, ഇത് ആളിരിക്കുന്നതോ
ആ അതായത് കോമഡിയിലെ, അതായത് വസ്ത്ര സ്വാതന്ത്ര്യം എല്ലാവർക്കും ഉള്ളതാണ് എന്നൊക്കെ പറഞ്ഞു തുടങ്ങുന്നു.
ഏതാണ്? ആ ആ അത് കേൾക്കുമ്പോ നമ്മൾ വിചാരിക്കും, ഓ ഇത്രയും വലിയ മാന്യനോ.
അതായത് ഇതിലെ ഏറ്റവും വലിയ പ്രശ്നം എന്താ അറിയോ? അത് ആളെന്തോ പറയട്ടെ, ആൾക്കത് വസ്ത്രം വളരെ മോശമാണ് എന്നുള്ള രീതിയിൽ തന്നെ അങ്ങനെ ഒരു അഭിപ്രായം ഉണ്ടെങ്കിൽ തന്നെ എനിക്കതിനേക്കാളും അപ്പുറത്ത് ഇത് ഭയങ്കര പ്രശ്നമാവുന്ന എവിടെയെന്ന് അറിയോ?
ആ
ആള് എന്തുകൊണ്ടാണ് ഈ ഒരു കാരണം പറഞ്ഞ് ആളെ നോമിനേറ്റ് ചെയ്തത്? ഈ വസ്ത്രധാരണം അവിടെ ആളെ എന്തോ ഒരു രീതി
നീ കുറച്ച് ആഴത്തിൽ ചിന്തിച്ചു പോകുന്നു.
പിന്നല്ലേ, അത് നിങ്ങൾ ചിന്തിച്ചു നോക്കുക. അതായത് ആൾക്കിതൊരു പ്രശ്നമായി, ഇതൊരാളുടെ മെയിൻ ഒരു വിഷയമായിട്ട് കണ്ട് ആളിവിടെ വേണ്ട എന്ന് പറയണമെങ്കിൽ ആൾക്ക് ആളുടെ കണ്ണിനെ നിയന്ത്രിക്കാൻ പറ്റാത്തൊരവസ്ഥ ഉണ്ട് ഒന്ന്. പിന്നെ വേറുള്ള ചില അവയവങ്ങൾക്ക് പ്രശ്നങ്ങൾ തോന്നിയിട്ടുണ്ടാവാം ഇത് കണ്ടപ്പോ.
ആ
അപ്പൊ ആള് എന്തായിട്ടുണ്ട്, ഏതോ രീതിയിൽ
അല്ല, ഞാൻ പറഞ്ഞ ആ
ഇൻസെക്യൂർഡ് ആയിട്ടുണ്ട്. പ്രശ്നം പറഞ്ഞ ആള് ഇത് എന്തുകൊണ്ട് പറയുന്നു? അതായത് ഈ വസ്ത്രം ഇത്ര, അതായത് ഇപ്പൊ ഇതിൽ ഏറ്റവും വസ്ത്രം കുറവ് ആൾക്കാണ് എന്നുള്ള രീതിയിലൊക്കെ ആളെ നോക്കി ഇത് ശരിയല്ലല്ലോ സംഭവം, ഇതിപ്പോ കേരള സംസ്ഥാനത്തിന് എതിരാണല്ലോ എന്നൊക്കെ രീതിയിൽ ചിന്തിച്ചിട്ടൊക്കെയാണല്ലോ അതൊരു ആള് നോമിനേറ്റ് ചെയ്യുക. ഒന്ന് ചിന്തിച്ചു നോക്കണം. അപ്പോ ആളെ, അതായത് ഇപ്പൊ ഏതോ ഒരു ക്രിക്കറ്റ് കളിക്കാരൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ചിയർ ലീഡേഴ്സ് ഇല്ലേ, ചിയർ ഗേൾസ്, അവർ ഡാൻസ് ചെയ്യുന്നത് ക്രിക്കറ്റിൽ കോൺസെൻട്രേറ്റ് ചെയ്യാൻ പറ്റുന്നില്ല.
അല്ലേ, ആ ചിയർ ഗേൾസ്. ആ
അത് അവരുടെ സ്വഭാവത്തിന്റെ വൈകൃതം കൊണ്ടാണ്. അതായത് അവർക്ക് ക്രിക്കറ്റിനേക്കാളും വലുതായിട്ട് അവരുടെ അതായത് അവരുടെ ശരീരം കാണുന്ന ആളെ വേറെന്തൊക്കെയാ തോന്നിപ്പിക്കുന്നുള്ളതല്ലേ പ്രശ്നം.
ഞാൻ പറയാൻ വന്നിതാ, ആള് വന്നപ്പോ മുതല് എനിക്ക് തോന്നുന്നു ഇതൊക്കെയായിരിക്കും നോക്കിക്കൊണ്ടിരുന്നത്.
ആ ആ
വസ്ത്രധാരണം, കേരള തനിമയ്ക്കൊത്ത രീതിയിലാണോ ഇവിടെ എല്ലാരും വസ്ത്രം ധരിക്കുന്നത്.
ആ ആ അതെ അതെ അതെ. അവന് ഷോർട്ട് ഇട്ട് നടക്കും അല്ലെ, ട്രൗസർ ഇട്ട് നടക്കുകയും ചെയ്യാം.
ആ അത് കുഴപ്പമില്ല. എടാ പണ്ടുള്ളവര് പറഞ്ഞിട്ടില്ലേ, എന്താ ആർക്കും അടുപ്പിലും ആവാന്നൊക്കെ പറഞ്ഞു കേട്ടിട്ടില്ലേ, ആ പരിപാടിയാണ്.
അതായത് അവരത് തൊടയും, നമ്മളത് തൊടയല്ലായ്മ.
ആ ഏതാ അതിനകത്തൊക്കെ
അല്ല, അങ്ങനത്തെ ഒരു രീതിയിലുള്ള ക്യാരക്ടർ ഉള്ളത്.
എന്ത് എന്ത് സ്വഭാവമാണെന്നാണ് മനസ്സിലാവാത്തത്.
എന്തായാലും വേറൊരു കോമഡി ഉണ്ട്. ഇത് കഴിഞ്ഞതിന് ശേഷം ഇത് ആൾക്കാർ അറിഞ്ഞിട്ടുണ്ട്, അവിടെയുള്ള മറ്റു മത്സരാർത്ഥികൾ അറിഞ്ഞിട്ടുണ്ട്. അതായത് ഒരാളെ നോമിനേറ്റ് ചെയ്യാം എന്ത് പറഞ്ഞിട്ടും, പക്ഷെ വസ്ത്രധാരണത്തിന്റെ പേരും പറഞ്ഞിട്ട് നോമിനേറ്റ് ചെയ്തിരിക്കുന്നു എന്നുള്ളത് അത്ഭുതത്തോടെ ഒണിൽ സാബുവും പിന്നെ നൂറ, ആദില, പിന്നെ ശാരിക, പിന്നെ അഭിശ്രീ, ഇവരൊക്കെ ഒരുമിച്ചിരുന്ന് പറയുന്ന ഒരു രാത്രിയിലുള്ള സീനുണ്ട്.
അതെ,
ആ സമയത്ത് ഒരാളവിടെ കിടക്കുന്നുണ്ട്. ശരിക്കും എനിക്ക് മനസ്സിലായത് എന്താ അറിയോ, ആൾ ഉറങ്ങിയിട്ടുമില്ല, കണ്ണടച്ച് കേൾക്കണത്.
എന്തൊക്കെയാ പറയണത്.
എനിക്കങ്ങനെ ഫീൽ ചെയ്തത്. അതായത് ദൈവമേ, ഇത് ഉറപ്പായിട്ടും നോക്കിക്കോ, ബിഗ് ബോസ് പണി കൊടുത്തിരിക്കും.
അത് ഉറപ്പായിട്ടും ഉണ്ടാവും.
ഏഴിന്റെ പണി എന്നുള്ളതിലാണ് ഇത് വരുന്നത്. അതുകൊണ്ട് തന്നെ നോമിനേഷൻ ചെയ്തത് ഈ ഒരു പേരും പറഞ്ഞ് നോമിനേഷൻ ചെയ്തത് ഇന്ന ആളാണെന്ന് ഒന്നെങ്കിൽ ബിഗ് ബോസ് ഇപ്പൊ തന്നെ അറിയിച്ചു കൊടുക്കും, അല്ലെങ്കിൽ ലാലേട്ടൻ വന്ന് അറിയിച്ചു കൊടുക്കും.
അത് ഭയങ്കര മോശമായിട്ടുള്ളൊരു കാര്യമാണ്.
അപ്പോ എല്ലാ മത്സരാർത്ഥികളും അവിടെ പറഞ്ഞെടുക്കുകയാണ്, ആ ആളെന്ന് അറിയണമായിരുന്നു, ആരാണ് ഇത്രയും, അതായത് ഇത്രയും പഴഞ്ചൻ ചിന്താഗതിയും പഴയ കാലഘട്ടത്തിൽ നിന്ന് വണ്ടി കിട്ടാതെ ഇങ്ങോട്ട് വന്നിട്ടുള്ളത്.
ഇപ്പൊ ഷാനവാസ് പടച്ചോനെ ആരും അറിയില്ലേ.
അല്ലെ, നല്ലൊരു ബഹുമാനം കൊടുത്ത് നിർത്തിയിരിക്കുകയാണ് ഈ കണ്ടസ്റ്റൻസ് ഒക്കെ.
പിന്നെ കണ്ടസ്റ്റൻസ് ഒക്കെ ഒരു ഇത് കൊടുക്കുന്നുണ്ട്.
അവിടെയാണ് തീരെ പോന്നെ. ഞാനിങ്ങനെ വന്ന് കണ്ടപ്പോ ഇങ്ങനെ കരുതിയിട്ടുണ്ടായിരുന്നേ, നമ്മുടെ റോൺസന് പറ്റിയ പകരം വേറൊരാളെ.
ആ
റോൺസനൊന്നും ഒരിക്കലും ഇങ്ങനത്തെ ലെവലുള്ള ആളെ അല്ല കേട്ടോ.
അല്ലട്ടോ, ആളുടെയൊക്കെ ചിന്താഗതി ഭയങ്കരമാണ്.
അത്രക്ക് സെറ്റാ, വേറെ ലെവലായിരുന്നു. അതായത് ഒരാള് നമുക്ക് ധൈര്യപൂർവ്വം നമുക്ക് ഇഷ്ടമുള്ള ഡ്രസ്സൊക്കെ ഇട്ട് ആളുടെ മുമ്പിൽ നടക്കാൻ പറ്റും.
പിന്നെ
ഇതത് നടക്കാൻ പറ്റില്ല എന്നുള്ള തെളിവല്ലത്.
പിന്നെ തീർച്ചയായിട്ടും
ആൾക്ക് എന്തോ പ്രശ്നം ഉണ്ടാക്കിയിട്ടുണ്ട് ആ കോസ്റ്റ്യൂം.
അതുകൊണ്ടാണല്ലോ ആളത് ഉള്ളിൽ വെച്ചോണ്ടിരുന്നത്.
ആൾക്കത് പ്രശ്നമായത് മനസ്സിലാവുന്നുണ്ടോ?
പിന്നെ അല്ലാണ്ട് വേറെന്ത്?
ആ, എന്തായാലും നമുക്ക് നിർത്താം.
നിർത്താം, ഇല്ലെങ്കിൽ ഇതിങ്ങനെ പോവും.
അതെ,
കുറെ ഉണ്ട് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോ ഭയങ്കര ഉപമകളും ഉദാഹരണങ്ങളും ഒക്കെ വരും.
ഒക്കെ വരും.
അപ്പൊ എന്തായാലും അടുത്ത വിശേഷമായിട്ട് ഉടനെ തന്നെ വരാം.
ബൈ.
ബൈ.